Hello friends, welcome to my YouTube channel. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നിങ്ങളുമായി ഒരു ടോപ്പിക് ഷെയർ ചെയ്യാനാണ്. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും എസ് എസ് ഐയെക്കുറിച്ച്, സുകന്യ സമൃദ്ധി അക്കൗണ്ട്. പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ ഏറ്റവും സുരക്ഷിതമായ സാമ്പത്തിക പദ്ധതിയാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ട്. ഈ അക്കൗണ്ട് ഒന്നെങ്കിൽ പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ ബാങ്കിലോ എവിടെയെങ്കിലും ഒരിടത്ത് ഓപ്പൺ ചെയ്യാം. ഒരു വീട്ടിലെ രണ്ട് പെൺകുട്ടികളുടെ വരെ പേരിൽ ഈ അക്കൗണ്ട് നമുക്ക് തുടങ്ങാം. പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കൾ മുഖേന ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപ വേണം. ഒരു സാമ്പത്തിക വർഷം മാക്സിമം ഒന്നര ലക്ഷം രൂപ വരെ നമുക്ക് നിക്ഷേപിക്കാം. സുകന്യ സമൃദ്ധി അക്കൗണ്ടിന്റെ ഇപ്പോഴത്തെ interest rate eight point two percentage ആണ്. ഈ അക്കൗണ്ട് തുറക്കുന്ന ദിവസം മുതൽ പതിനഞ്ച് വർഷം നിക്ഷേപം നടത്തണം. ഇരുപത്തൊന്നാം വർഷം നമ്മൾക്ക് തുക പിൻവലിക്കാം. പത്താം ക്ലാസ് പാസ്സാവുകയോ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുകയോ ചെയ്താൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി പ്രീവിയസ് ഫിനാൻഷ്യൽ ഇയറിലെ ബാലൻസിന്റെ അൻപത് ശതമാനം വിഡ്രോ ചെയ്യാം. സെക്ഷൻ എയ്റ്റി സിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ഇതിൽ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് ടാക്സ് എക്സംഷൻ ലഭിക്കും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇരുപത്തിയൊന്ന് വർഷത്തിന് മുമ്പ് തന്നെ ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഈ സ്കീമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കമന്റ് ചെയ്യൂ. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.